Saudi അറേബ്യയിലെ ഹായിൽ പ്രവിശ്യയിൽ പ്രവാസികളായി കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയവരുടെ കൂട്ടായ്മയായ kerala hail returnees ഫോറത്തിന്റെ സംസ്ഥാനതല പ്രഥമ ഒത്തുചേരൽ sneha sangamam kozhikode കല്ലായി റോഡിലെ സ്നേഹാഞ്ജലി കമ്മ്യൂണിറ്റി ഹാളിൽ മെയ് 6-ന് നടന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 100-ഓളം പേർ പങ്കെടുത്തു. ഡോക്ടർ സന്ധ്യ, സി രവീന്ദ്രനാഥ് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളെടുത്തു. വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വളരെ കാലത്തിനു ശേഷം മുൻ പ്രവാസികൾ സന്ധിച്ചപ്പോൾ അത് ഹൃദ്യമായ അനുഭവമായെന്ന് സ്നേഹസംഗമത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.
വേഗം നേരത്തെ ഇപ്പം നമുക്കിപ്പോൾ ഒരു 90 വയസ്സേ തന്നുള്ളൂ ലൈഫ്.
വീണ്ടും ഒത്തുകൂടാൻ തീരുമാനിച്ചാണ് എല്ലാവരും പിരിഞ്ഞത്.
ഷുഗറിന്റെ ഗുളിക കഴിച്ചിട്ടില്ലെങ്കിൽ അതൊരു 70 വയസ്സിൽ തന്നെ നമ്മൾ പോകും. അതായത് നമ്മൾ ചെയ്യേണ്ടത് ഷുഗറിന്റെ ഗുളിക എന്ത് ചെയ്യണം? ആൾക്കാരുടെ വിചാരം മെഡിസിൻ കഴിച്ചാൽ കിഡ്നി പോകുന്ന, അത് തെറ്റാണ്. കിഡ്നിക്ക് ആർക്കെങ്കിലും അസുഖം വരുന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ കിഡ്നിയുടെ രക്തക്കുഴൽ ചെറുതാണ്, ഈ ചളി പിടിച്ച സംഗതി അടിഞ്ഞടിഞ്ഞടിഞ്ഞ് കൂടി പിന്നെ ഇതിനെ ഒഴിവാക്കുക. അപ്പം നമ്മുടെ ഗുളികകൾ ചെയ്യുന്നത് ഷുഗർ കൺട്രോൾ ചെയ്യാണ് ചെയ്യുന്നത്. ഷുഗർ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഈ രക്തക്കുഴലുകളിൽ ഇത് അടിഞ്ഞു നിൽക്കുന്ന പരിപാടി കൂടും. രക്തക്കുഴലിൽ അടിഞ്ഞു നിർത്തിക്കഴിഞ്ഞാൽ രക്തോട്ടം കിട്ടില്ല, കിഡ്നിക്ക് തകരാറ് വരും. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണം. ഷുഗറിന്റെ ഈ ഗുളിക കഴിച്ചാൽ കിഡ്നി പോകുന്നുള്ള പൊട്ടത്തരം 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 നമ്മൾ ഒഴിവാക്കണം. ഗുളിക കഴിക്കണം. പിന്നെ നമ്മൾ ചിലർക്ക് മെറ്റ്ഫോർമിൻ കൊടുക്കും. ചെറിയ സ്ഥിരം നമ്മളെ റുട്ടീൻ ഡ്രഗാണ് മെറ്റ്ഫോർമിൻ, എല്ലാവരും കഴിക്കുന്നുണ്ടാവില്ല. കഴിച്ചുകൊണ്ടിരിക്കുമ്പം അവർക്ക് സിറം ക്രിയാറ്റിൻ ഒരു 2.5 കഴിഞ്ഞാൽ നമ്മൾ മെറ്റ്ഫോർമിൻ നിർത്തും. അപ്പോൾ ആൾക്കാരെന്താ പറയുക? ആ മെറ്റ്ഫോർമിൻ കഴിച്ചത് കൊണ്ടാണ് കിഡ്നിക്ക് തകരാറ് വന്നത്. അതല്ല, അത് തെറ്റാണ്. അതായത് 2 ആയാൽ മെറ്റ്ഫോർമിൻ മാറ്റി വേറൊരു സംഗതി, വേറെ കുറേ മെഡിസിൻസ് ഉണ്ട്, അതാക്കി മാറ്റണം എന്നുള്ളൊരു ഇത് റൂളുണ്ട്. അതുകൊണ്ടാണ് അത് നിർത്തുന്നത്. അപ്പം ഈ തെറ്റിദ്ധാരണകൾ ഇവിടെ ഇന്ന് ക്ലാസ് കേട്ട ആൾക്കാർക്ക് ഉണ്ടാവാൻ പാടില്ല. മൂന്ന്, പിന്നെ ഉള്ളത് നമ്മുടെ കണ്ണ്. ഡയബറ്റീസുള്ള എല്ലാ പേഷ്യൻറ്റും കൊല്ലത്തിലൊരിക്കലെങ്കിലും ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടോയെന്ന് നോക്കണം. കണ്ണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കണ്ണിന് കാഴ്ച പോയാൽ നമുക്കറിയാം, രണ്ട് കണ്ണിന് കാഴ്ച പോയാൽ നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് അല്ലേ? മറ്റുള്ളവരുടെ സഹായം വേണ്ടി വരുന്നൊരു വല്ലാത്തൊരവസ്ഥയാണത്. ഈ ഇപ്പോഴത്തെ കാലത്ത് മക്കളെയൊന്നും നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എല്ലാ കൊല്ലവും വ്യക്തമായും കൃത്യമായും കണ്ണിൻ്റെ ഒരു ഡോക്ടറെ കാണിച്ച് ഡയബറ്റിക് റെറ്റിനോപ്പതി വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. മൂന്നാമത്തതാണ് ഹൈപ്പർ ടെൻഷൻ. പിന്നെ കാലും, അതായത് ഹൃദയത്തിൻ്റെ ദൂരെയുള്ള ഭാഗങ്ങളിലേക്ക് രക്തം എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മുടെ കാലെല്ലാം നല്ലോണം സംരക്ഷിക്കണം. കുറേ കാലം, ഒരു 10 കൊല്ലം ഷുഗർ വന്ന ആൾക്കാർക്ക് ഡയബറ്റിക് ന്യൂറോപ്പതി വരാം. അപ്പം ചെരുപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പം എവിടെയെങ്കിലും ഒരു മുറിവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.